ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളിയായിട്ടുള്ള പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ajrakh ഡിസൈൻസ് ഇഷ്ടം പോലെ ഇന്നത്തെ വീഡിയോയിലുണ്ട്, അതും വർദ്ധമാൻ ബ്രാൻഡിൽ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു, ഓണം എല്ലാവരും ആഘോഷിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്നും കരുതുന്നു. അപ്പോൾ ഓണത്തിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി വെച്ച് നമുക്ക് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി. ലീവൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഉഷാറായിട്ട് നമ്മുടെ ബിസിനസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം കാണിക്കുന്ന ഡിസൈൻസ് നല്ലൊരു ajrakh ഡിസൈനാണ് കേട്ടോ. 5 കളറുകളുണ്ട്. ഫസ്റ്റ് നേവി ബ്ലൂ അല്ല, ലാസ്റ്റാണ് നേവി ബ്ലൂ. ഫസ്റ്റ് ഒരു വയലറ്റ് പോലത്തെ കളറായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും നേവി ബ്ലൂ ആണെന്ന് മാറിപ്പോകണ്ട. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബാതിനി ഡിസൈനാണ്, chungidi ഡിസൈൻ പോലെയുള്ള ഒരു design. Magenta, orange, last red, 4 കളറുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് നമ്മൾ നല്ല കലങ്കാരി ഡിസൈനാണ്. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് ശേഷം വന്നതാണ്. അന്നും കുറേ പേർക്ക് കിട്ടാതെ പോയി, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, ഷർട്ടുകൾ സ്റ്റിച്ച് ചെയ്യാം, അതേപോലെ ടോപ്പുകൾ, കുർത്തികളെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നല്ല ചെറിയ പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓണത്തിൻ്റെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. കുറച്ച് 2 ദിവസം ഓണത്തിൻ്റെ അന്നും ഞായറും തിങ്കളും മാത്രമാണ് നമ്മൾ അവധി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കാരണം കൊറിയറും പോസ്റ്റൊക്കെ ലീവായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് ഓർഡറുകൾ കുറച്ച് റിപ്ലൈ കൊടുക്കാനുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല, നമ്മൾ വാട്സപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, റിപ്ലൈ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓണത്തിൻ്റെ ആശംസകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്താ പറയുക, ഇന്ന് മുതൽ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇടുകയോ ഒന്നും കൂടെ മെസ്സേജ് ഇടാം കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലെ മെസ്സേജിന് അല്ലെങ്കിൽ ഓർഡേഴ്സിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി ഈ വീഡിയോ കാണുന്ന സമയം മുതൽ നിങ്ങൾ വീണ്ടും ഒരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഇതും ajrakh ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 5 കളറുകളാണുള്ളത്. Navy blue, coffee, red, green അങ്ങനെയൊക്കെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് എപ്പോഴും വരാറുള്ള ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ബാട്ടിക് വിത്ത് chungidi എന്ന് പറയാം, അങ്ങനെയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമ്മളങ്ങനെ ഏറ്റവും നന്നായിട്ട് പോകുന്ന ഡിസൈൻസൊക്കെ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ അവൈലബിൾ ഉണ്ട്. എല്ലാം കഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, നമുക്ക് സ്റ്റോക്കുണ്ട്. നമ്മൾ എപ്പോഴും സീസൺ ആയാലും അല്ലെങ്കിലും നമ്മൾ 2 ദിവസം കൂടുമ്പോഴും നമുക്ക് മെറ്റീരിയൽസ് പുതിയത് വന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് സീസൺ കഴിഞ്ഞു അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കേണ്ട, എപ്പോഴും നമുക്ക് പുതിയത് റെഡിമെയ്ഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെവിടെയും നിർത്തുന്നില്ല, സ്റ്റോപ്പ് ചെയ്യുന്നില്ല. മെറ്റീരിയൽ വരുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും മാനുഫാക്ചറിങ്ങും ഒന്നും നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. എപ്പോഴത്തെയും പോലെ തന്നെ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ മെറ്റീരിയൽ പുതിയത് വരും, റെഡിമെയ്ഡുകൾ സ്റ്റിച്ച് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ കേട്ടോ. കാരണം നമ്മുടെ മുൻ എക്സ്പീരിയൻസ് വെച്ച് നമുക്കങ്ങനെ ഒരു ഡൗൺ അങ്ങനെ വരാറില്ല. ഓണം കഴിഞ്ഞാലും സീസൺ കഴിഞ്ഞാലും എപ്പോഴും നമുക്ക് ദൈവാനുഗ്രഹത്താൽ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെറ്റീരിയൽസ് നല്ലത് ലഭിക്കാറുണ്ട്. ഇതും ajrakh ഡിസൈനാണ്. അപ്പം ഇതുവരെ നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ajrakh ഡിസൈൻ കേട്ടോ, അതായത് ബ്രാൻഡ് വർദ്ധമാനാണ്, മെറ്റീരിയൽ വർദ്ധമാനാണ്. ഇത്രയധികം അജറക്കിൻ്റെ ഡിസൈൻസ് ഒരു വീഡിയോയിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കാണിക്കുന്ന ഡിസൈൻ ഒരു നല്ലൊരു ഡിസൈനാണ്. ഒരു ഡിജിറ്റൽ പ്രിൻ്റ് പോലെ തോന്നിക്കുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. ഇനി കാണിക്കുന്നതും അജറക്കിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട്, കാരണം ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് തീരും. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്, ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസാണ്. പിന്നെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ 1 മീറ്റർ കട്ട് നമുക്ക് അവൈലബിൾ ഉണ്ട്. അത് കാറ്റലോഗിൽ നോക്കി ചെയ്താൽ മതി. ഇതും 5 കളറുകളാണുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഷർട്ടുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഞങ്ങളും ചെയ്തു. അടിപൊളിയായിട്ട് ഡ്രസ് കോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ നിങ്ങൾക്കും ചെയ്യാം. നല്ല ഭംഗിയുണ്ട്. ആരും നൈറ്റി മെറ്റീരിയലാണോ അങ്ങനെയൊന്നും പറയുകയില്ല. നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസ്. ഇതും ajrakh ഡിസൈനാണ്, കാണുമ്പോൾ തന്നെ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് chungidi യാണ്. 6 കളറുകളിലാണ് chungidi വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. 162 GST അടക്കമുള്ള റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank.